1.5 സെന്റേ ഉള്ളൂ.
അവന് കഴിക്കാൻ എന്തരമൊക്കെ ഉണ്ടോ, കിറുക്ക് വരാൻ പോലും അവന് അത് കഴിക്കൊക്കെ ഉണ്ട്. നാട്ടുകാർ അറിഞ്ഞ് ഞാനും അറിഞ്ഞ് 4-5 ദിവസമായി അവളെ കാണാനില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയണ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ തമാശ പോക്കിൽ കണക്കാക്കി. അത് ഇനി കൊണ്ടുവരുമോ?
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാടിനെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ് വെള്ളറട പ്രിയംവദയുടെ കൊലപാതകം. ഈ കൊലപാതകത്തിൽ പ്രതി വിനോദിലേക്ക് എത്തിയത് ഭാര്യ മാതാവിന്റെ നിർണായക മൊഴിയാണ്. ഇപ്പോൾ ആ അമ്മ തന്നെ നമ്മളോട് ചേരുന്നുണ്ട്. എന്താണ് കണ്ടത്, എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അമ്മേ, ശരിക്കും എന്തായിരുന്നു സംഭവിച്ചത്? എന്തായിരുന്നു അമ്മ ആദ്യം കണ്ടത്?
ഞാൻ ആദ്യം കണ്ടത്, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ വീട്ടിൽ നാറ്റമെടുത്ത് ആ സഞ്ചിയെ കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് അവിടെ ചെന്ന് എത്തി നോക്കിയപ്പം മൊഴി സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നു. ബൾബുണ്ട് അവിടെ ഇട്ടിട്ട് സ്വിച്ച് ഓണാവണില്ല. ഫോണിൽ ഉള്ള വെട്ടം എടുത്ത് കത്തിച്ച് നോക്കിയപ്പോൾ കൈ മാത്രം കണ്ട്. പിന്നെ അവിടെ നിന്നില്ല, ഓടിക്കളഞ്ഞു. അവൻ കണ്ട എന്നെ കൊന്നുകളയില്ലേ, അതുകൊണ്ട് ഓടിക്കളഞ്ഞു. ഓടി വന്നിരുന്നു. ഒന്നാമത് അറ്റാക്കിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് വല്ലാതെ വന്നുവിട്ട് ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് എൻ്റെ ചെറുമോളെ പറഞ്ഞയച്ച്, നിൻ്റെ അപ്പ എന്തര വെങ്കല പാത്രം അലുമിനി പാത്രം എന്തോ കൊണ്ട് വച്ചേക്കുന്നു, മക്കൾ ചെന്ന് നോക്കുന്നു. എൻ്റെ മൊഴി പാടില്ല, അവർക്ക് നാളെ ഒരു കാലം അവരും ജീവിച്ച് വരാണ്ടല്ലേ, ചെന്ന് നോക്കാൻ പറഞ്ഞു. ചെമ്മാലം പോവില്ല, എന്നാൽ ഞാൻ ഓട്ടിച്ച് വിട്ട് മക്കൾ ചെന്ന് നോക്കെന്തരുന്നു. നോക്കിയിട്ട് അവിടെ ഇവിടെ വന്ന് വിളിച്ചും കൊണ്ട് വന്നു. അമ്മ ഒന്ന് വിളിച്ച് കാട്ടി കൊണ്ട് ഇവിടെ വന്നു. ഞാൻ ഓടിച്ചെന്ന് വാ പൊത്തി. എന്തായാലും ആരുടെ പറയരുത്, എടുക്കരുതെന്ന് അന്നിരുന്ന്. പിറ്റന്ന് രാവിലെ ഞാൻ പള്ളിയിൽ പോയി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അച്ഛൻ പോലീസിനെ അറിയിച്ചു.
അപ്പോൾ ഈ മരുമകൻ ഒരു പ്രശ്നക്കാരനാണോ വിനോദ് എന്ന് പറയുന്ന വ്യക്തി?
ഉണ്ട് ഉണ്ട്. 10-15 വർഷം കൊണ്ട് നിങ്ങൾ അനുഭവിക്കണം. അപ്പം അങ്ങ് കാണടില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് തിരുന്തു നാളെ തിരുന്തെന്ന് ഞാൻ വിചാരിച്ചു. കൂടി വീണല്ലാതെ അവൻ കുടുംബക്കാരനായില്ല.
ഈ മദ്യപിച്ച് ബഹളമുണ്ടാക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ.
ആ, എല്ലാം ഉണ്ട്. അവന് കഴിക്കാൻ എന്തരമൊക്കെ ഉണ്ടോ, കിറുക്ക് വരാൻ പോലും അവന് അത് കഴിക്കൊക്കെ ഉണ്ട്. കഞ്ചാവും വെള്ളാടിയൊക്കെ ഉണ്ട്.
എന്ത് പണിയാണ് ഈ വിനോദ് ചെയ്തുകൊണ്ടിരുന്നത്?
എന്തൊരു
ജോലി, എന്ത് ജോലിയായിരുന്നു വിനോദിന്?
മേശിരി വരെ കൂട്ടത്തിൽ ജോലിക്ക് പോകും. ഒരു ദിവസം പെയ്യ ഒരാഴ്ചയ്ക്ക് അവനും അത് മതി, പിന്നെ പോവില്ല. അവന് തനിയെ ചെലവിനുള്ളത്.
ഈ പ്രിയംവദയുമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നോ വിനോദിന്? അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാവോ?
അതിന് ചെറുതായിട്ട് അപ്പുറത്തൊക്കെ എന്തെങ്കിലും സംസാരമൊക്കെ ഉണ്ട്. പിന്നെ വലുതായിട്ടൊന്നും അങ്ങനെ ഞാൻ അത് അറിയണില്ല. എങ്കിലും വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അവന് അതിനൊക്കെ ഉള്ള പോക്കും വരവൊക്കെ ചെറിയ സംശയം എനിക്കുണ്ട്. എന്നിട്ട് നമ്മളത് കണ്ടില്ല. പക്ഷെ ഇങ്ങനെയുള്ള സംശയം ഇരുന്നതിലാണ് എൻ്റെ പിള്ള ഗൾഫിൽ പെയ്യത്, ഇളയ മോള്. അവക്ക് കണ്ട് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് അവൾ പോയി.
സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞാൽ എന്ത് ബഹളം?
എന്നാണ് ഇങ്ങനെ അവരെ വീട്ടിൽ പോണതും വരണതും നിനക്ക് ആ പിള്ളയ്ക്ക് അറിയാമോ, അവളെൻ്റെ വീട്ടിൽ പോണതും വരണതും. അതുകൊണ്ട് ആ കണ്ട് സഹിക്കാൻ വയ്യാതെ വീട്ടിൽ 5 പൈസ കൊടുക്കില്ല അവൻ. മക്കളെയും പെണ്ടാട്ടിയെ നോക്കണ്ടേ. അങ്ങനെ എന്തെങ്കിലും അതിപ്പോൾ മാസങ്ങളൊക്കെ ആയി വർഷങ്ങൾ ആയി അത് അങ്ങ് നിന്ന്. പിന്നെ ഇപ്പം എന്ത് സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല, കാണാതെ ഞാൻ പറയുന്നത്. കണ്ടത് ഞാൻ ഇത്രയും കൈ മാത്രം നോക്കിയിട്ട് ഓടിക്കളഞ്ഞ് ഞാൻ, അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ പ്രിയംവദയെ കാണാതായി എന്ന വിവരം ഇവിടെ നാട്ടുകാർ അറിഞ്ഞായിരുന്നോ?
ആ നാട്ടുകാർ അറിഞ്ഞ് ഞാനും അറിഞ്ഞ് 4-5 ദിവസമായി അവളെ കാണാനില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയണ എൻ്റെ അടുത്ത് പറഞ്ഞവർ ഞാൻ തമാശ പോക്കിൽ കണക്കാക്കി. അവളിവിടെ അവളെ സ്ഥിരം പരിപാടിയാണ്, ഇത്തിരി അഴിമതി ഉള്ള ആളാണ്. എവിടെയെങ്കിലും ആരോടെങ്കിലും പോയിട്ടിന് പോകാൻ വരിക, 5-6 ദിവസം കഴിയുമ്പോൾ അവൾ വരും എന്ന് വിചാരിച്ചു.
അപ്പൊ ഈ പ്രിയംവദയെ കാണാതായപ്പോൾ ഇവിടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു അന്വേഷണം ഉണ്ടാവുന്നു, പോലീസ് അന്വേഷിക്കുന്നു. അപ്പോൾ വിനോദ് ആ ഒരു അന്വേഷണത്തിൽ, അതായത് പ്രിയംവദയെ കണ്ടോ കണ്ടെത്തിയോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നോ?
ആ വിനോദ ഇതിൻ്റെ നാമതേ ഇല്ല. ആ ഇല്ല, ആ ആ അതൊന്നുമില്ല. അത് അവൻ്റെ കയ്യിൽ നിന്ന് മുന്നില്ല. ഞാൻ എൻ്റെ മരുമോനോട് പറഞ്ഞു പ്രിയമ്മയെ കണ്ടില്ലെന്ന്. അതിൻ്റെ ഗുണവും മോശവും ഒന്നും പറഞ്ഞില്ല. ആ പറയുന്നു
അപ്പോൾ ഈ വിനോദിന്റെ സഹോദരൻ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നത് ശ്രദ്ധിച്ചിരുന്നോ?
എപ്പോഴെന്ന് അറിഞ്ഞൂടാ വന്നത്, 6 മണിയാവുമെന്ന് തോന്നണം.
ഇപ്പോൾ ഈ പ്രിയംവദ എന്ത് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്ന് അറിയോ?
അവൾ അണ്ടി ഓഫീസിൽ പൊക്കെ പോയി ഉണ്ടൊക്കെ ഇരിക്കുന്നു.
അതായത്
അണ്ടി ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ അവിടെ ഇരിക്കണമെങ്കിൽ അവരെ പുറക്കൊന്നും പോയില്ലല്ലോ.
ഈ നേരത്തെ ഇങ്ങനെ വഴക്കുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നില്ലേ ഈ പ്രിയംവദയും വിനോദും തമ്മിൽ?
അത് വഴക്കൊന്നുമില്ല, ഇല്ല ഇല്ല, അങ്ങനെയുള്ള വഴക്കൊന്നുമില്ല. ആ
ഇവർക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ അത് ഈ പൈസയുടെ കാര്യത്തിൽ വഴക്കുണ്ടായിരുന്നു.
സാമ്പത്തികം എന്ന് വെച്ചാൽ ആ അതൊന്നുമില്ല, അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയാത്തത് ഞാൻ പറയില്ല. ആ അതൊന്നുമില്ല, ഞാൻ അറിഞ്ഞില്ല.
ഇത്
കൊടുക്കണ്ട, അത് അവർ തമ്മിൽ. ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ ഞാൻ പറയും വായിച്ച ഇത്രയും സത്യം പറയുമെങ്കിൽ അത് പറഞ്ഞൂടെ. അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ വിനോദ് ഒരു പ്രശ്നക്കാരനായിരുന്നു അപ്പോൾ അല്ലേ? പിന്നെ ഈ വിനോദിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ബാക്കിപ്പോ
ഇല്ല, പള്ളിയിൽ ഞാൻ പള്ളിയിൽ.
അച്ഛനോട് തന്നെ പറയാന്ന് വിചാരിച്ച എന്തുകൊണ്ടാണ്? പേടിച്ചായിരുന്നു അല്ലേ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല പേടിച്ചായിരുന്നു അല്ലേ?
ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥന കഴിഞ്ഞു, പൂജ എല്ലാം കഴിഞ്ഞപ്പം ഞാൻ ദൈവത്തോട് വിളിച്ചു, ദൈവമേ ഇതെല്ലാം നടത്തി വരുന്ന ദൈവം എനിക്കൊരു ഉണർവ് തരണേ, ഞാൻ എന്ത് ചെയ്യാം, എനിക്കൊരു ഉണർവ് ദൈവം തന്നെ തരണം. കരഞ്ഞ് സങ്കടപ്പെട്ടു. അച്ഛൻ്റെ അടുത്ത് പറയാൻ എനിക്ക് തോന്നി, ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അച്ഛൻ തന്നെ പോലീസിനെ അറിയിച്ചത്. എന്നാൽ പോലീസ് വന്ന് എൻ്റെ മൊഴിയും കേട്ട് പള്ളി വെച്ച് എന്നെ വിളിച്ചില്ല, ഒന്നിനില്ല, അമ്മച്ചിയോടെ ഇരിക്കും, അത്രയേ ഉള്ളൂ.
അമ്മ ഇത്രയും ഒരു തെറ്റ് ചെയ്ത വ്യക്തി ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ് അമ്മയുടെ ആഗ്രഹം അല്ലേ?
ഇല്ല, ഒന്നുമില്ല. യവൻ ഇനി വച്ചേക്കെല്ലാവരും ലോകത്ത് യവ ഇനി ആരെ ഇതുപോലെ ഒരു പൊമ്പിള്ളേരെ ചെയ്യരുത്. ഒന്നില്ലേ പയ്യെ, ഇനി എത്ര എണ്ണം അറിയാതെ പോകും. അതിനുള്ള ഇട വയ്ക്കരുത്. ദൈവത്തെ നിലനിർത്തി ഞാൻ പറയാണ്.
ഇപ്പോൾ അമ്മയുടെ വീട് ഇതാണ്, വിനോദിന്റെ വീട് അവിടെയാണ്. അവിടെ
അത് എൻ്റെ വീട് തന്നെ. പക്ഷെ രണ്ട് വീടുള്ളതുകൊണ്ട് ഞങ്ങൾ കൂടെ വരും. അവിടെ അവന് സ്വാതന്ത്ര്യമായിട്ട് കിടക്കാനും എടുക്കാനും അവിടെ കിടക്കും.
ആ വീട്ടിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്? ഏത് വീട്ടിലായിരുന്നു മൃതദേഹം? ആ വീട്ടിലായിരുന്നു.
ആ
അപ്പോൾ അങ്ങോട്ടേക്ക് പെട്ടെന്ന് നോക്കാനുള്ള കാരണം എന്താണ്? പെട്ടെന്ന് അവർക്ക് സംശയം നാറ്റം വന്നിട്ട് നോക്കിയത്.
നാറ്റം നോക്കിയത്.
ഒരുപാട് ദിവസമായിട്ട് നാറ്റം ഉണ്ടായിരുന്നോ?
ആ, ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ ദിവസം കൊണ്ട് ഒരു 6 മണിയായപ്പോൾ ഒറ്റ ദിവസം കൊണ്ട്.
അപ്പൊ നിങ്ങളിത് കണ്ടിട്ട് അന്ന് നിങ്ങൾ പകലാണ് കണ്ടതല്ലേ?
ഇല്ല, ഒരു 6 മണിയായപ്പോൾ ഞാൻ കടയടച്ചിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല.
അമ്മ കണ്ടില്ല, അകത്ത് കിടക്കുന്ന കണ്ട്.
ആ ഇല്ല, പിന്നീട് കണ്ടില്ല. ആ ചാക്കറ്റല്ല പുതപ്പ് അത് കണ്ട്. പിന്നെ ഞാൻ ഒന്നും അറിഞ്ഞില്ല.
അപ്പൊ അന്ന് രാത്രി മുഴുവൻ നിങ്ങൾ പറഞ്ഞില്ല, പിറ്റേന്നാണ് അച്ഛനോട് പറയുന്നത്.
പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് പറയണത്.
അപ്പൊ ഈ 6 മണിക്ക് രാവിലേക്കിടയിൽ എപ്പോഴും ആയിരിക്കാം കുഴിച്ചിട്ടത് അല്ലേ?
അങ്ങനെ ആയിരിക്കും, ഞാൻ കണ്ടില്ല അത്.
അപ്പൊ ഇത് ഈ മൃതദേഹം കണ്ട ശേഷം വിനോദിനെ കണ്ടിരുന്നോ അമ്മ? ഏതെങ്കിലും രീതിയിൽ കണ്ടിരുന്നോ? കാണുകയോ?
കണ്ട്, അന്ന് കണ്ട്, വൈകിട്ട് രാത്രിയൊക്കെ കണ്ടത് തന്നെ. നമ്മൾ ആരും മിണ്ടിയില്ല, എടുത്തുമില്ല, അതിൻ്റെ നാമത എടുത്തില്ല. ആ പിറ്റേന്നാണ് പള്ളിയിൽ പോയി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത്, അതേ ഉള്ളൂ.
അതായത് അപ്പോഴും വിനോദ് ഇവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഓ, ഉണ്ട് ഉണ്ട്. ഞാൻ പള്ളിയിൽ പോയി പോലീസ് അച്ഛൻ പോലീസിനെ വിളിച്ച് പറഞ്ഞ്, പോലീസ് വന്ന് പറഞ്ഞ് നിങ്ങളിവിടെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ആ പള്ളിയിലുള്ള പിള്ളേരും സെറ്റുകളും ഇവിടെ വന്ന് അവർ കണ്ടെത്തി അവനെ. ഉടനെ അവൻ വീട് കഴുകിക്കൊണ്ടിരിക്കണം.
അപ്പോഴാ സഹോദരനുണ്ടായിരുന്നോ?
ആ അനിയന്മാർ ആ ചെറിയ സപ്പോർട്ടിനൊക്കെ വിളിച്ചിരിക്കും. നമ്മളറിഞ്ഞില്ല, അങ്ങനെയാണ് തോന്നണത്.
ഉം ഉം ഉം. അപ്പോ എന്തെങ്കിലും പേടിയുണ്ടോ അമ്മയ്ക്ക് ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലൊരു ആശങ്ക?
എനിക്ക് ഒരേ ഒരു പേടിയേ ഉള്ളൂ, എവനെന്നെ ജയിലിൽ നിന്ന് വിട്ടാ എന്നെ കയറ്റിക്കളയും.
ഉം ഉം ഉം
എൻ്റെ മൊഴി ഇനി അറിയാത്തവരാരും ഇല്ല.
ഉം
അതുകൊണ്ട് ഉള്ള ഒരു പേടിയെന്ന് പറയുന്ന എത്ര ആയാലും ജീവനോടെ ചുമ്മാ ഇരുന്നാലും ഉയിര് പോകും.
ഉം
അതല്ല, യവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മരിക്കരുത്, അത്രയും ഒരു മനസ്സിന് ഒരു പ്രയാസമുണ്ട്.
ഉം ഉം.
അല്ലാതെ
വിനോദിന്റെ മക്കൾ എത്രയിൽ പഠിക്കുന്നതാണ്?
9-ല് മൂത്തോള് 9-ല്, ഇളയ 3-ല്.
ഉം. അപ്പൊ വിനോദിന്റെ ഭാര്യ കാര്യങ്ങൾ അറിയിച്ചായിരുന്നോ?
ആ അവരറിഞ്ഞ്.
ഉം.
നമ്മളറിയിക്കുമ്പോൾ അവർ അവിടെ എല്ലാം അറിഞ്ഞു.